പക്ഷെ നമ്മളെ ലോകത്തെവിടെയും ഈ മനുഷ്യത്വമെന്ന് നമ്മളൊക്കെ പറയുന്ന, മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യരെ കുറച്ചുകൂടി ഉദാത്തരാക്കി തീർക്കുന്നത് മനുഷ്യത്വം എന്നൊരു സംഗതിയാണെന്നാണല്ലോ വൈപ്പ്. അതെന്താണെന്ന് നമുക്ക് നിർവചിക്കാൻ എളുപ്പമല്ലെങ്കിലും ഈ മനുഷ്യത്വത്തിന്റെ ഒരു തരത്തിലുള്ള അളവുകോലും ബാധകമല്ലാത്ത വിധം, പാലിക്കാത്ത വിധം മിക്ക രാഷ്ട്രങ്ങളിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആളുകൾ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ആ ആശയം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഭീകരമായൊരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. ഈ പറയുന്ന മനുഷ്യത്വത്തിന്റെ ഒരു ബാങ്ക്രപ്സി, എന്താണ് ഒരു തകർച്ച, ബാങ്ക്രപ്സി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആകെ പാപ്പരാകുന്ന ഒരവസ്ഥ. മനുഷ്യത്വത്തിൽ പാപ്പരാകുന്ന ഒരു ജനവിഭാഗമായിട്ട് ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലും നമ്മൾ മാറുന്നു എന്നുള്ളത് ശരിക്കും പേടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്.